മണികളെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കാവമ്പുറത്തുള്ള വാനമ്പാടിയിലാണ്. മുന്നേ നമ്മൾ ഇവിടുന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അന്ന് ഇതേപോലെ ഒരുപാട് നല്ല വണ്ടികൾ നമ്മൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, വിറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ കളക്ഷൻസ് കാണിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാ വണ്ടികളും നല്ല പണി കഴിപ്പിച്ചിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുള്ള വണ്ടികളാണ്. ധൈര്യമായിട്ട് കൊണ്ടുപോയി ഓടാം. അപ്പോൾ ഓരോ വണ്ടികളും അതിൻ്റെ മോഡൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മുത്തുമണികളെ, നമ്മളെ ഫസ്റ്റ് വണ്ടി വരുന്നത് തന്നെ നമ്മുടെ തിരൂർ രജിസ്ട്രേഷനിൽ തന്നെ വരുന്ന ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ കെ എൽ അമ്പത്തഞ്ച് വി രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഡബിൾ ഗണ്ണുള്ള ബജാജിൻ്റെ കുട്ടി ഡീസലാണിത് വണ്ടി. ഇത് ഫുള്ള് പേപ്പർ എടുത്തിട്ട് പുതിയ പേപ്പർ എടുത്ത് വെച്ചിട്ടുള്ള വണ്ടിയാണ്. പുതിയ പേപ്പർ മാത്രമല്ല, കംപ്ലീറ്റ് വർക്ക്, എല്ലാ വർക്കും ഫിനിഷാക്കി നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. ഇനി ഇത് കൊണ്ടുപോകുന്ന ആൾക്കൊരു പുതിയ വണ്ടി കൊണ്ടുപോയിട്ട് എങ്ങനെ ഓടാം ആ ഒരു രീതിയിൽ വണ്ടി കൈകാര്യം ചെയ്യാം. കാരണം A to Z patch work, painting, wood work, seat work, extra fittings കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടിയാണ്. ഡയറക്റ്റ് കൊണ്ടുപോയി ഓടുക, വേറെ ഒന്നും ചെയ്യാനില്ല. റൂട്ട്സിൻ്റെ ഹോൺ അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ചോദിക്കുന്ന പൈസയാണ് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം. അതിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എടുക്കാൻ തയ്യാറായി വരുന്നവരാണെങ്കിൽ എന്തായാലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കും. പിന്നെ അടവൊക്കെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് ഇവിടെ തന്നെ. അടുത്തത് നമ്മുടെ ഒരു കാലത്ത് യുവാക്കളൊക്കെ ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു മോഡലാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഒറ്റക്കണ്ണ് ബജാജിൻ്റെ കുട്ടി ഡീസലായിട്ടുള്ള വണ്ടിയാണിത്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ നിൽക്കുന്ന നമുക്ക് കെ എൽ പത്ത് നമ്മുടെ മലപ്പുറം രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഇത് അത്യാവശ്യം വൃത്തിയുള്ള പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയിൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടി തന്നെയാണ്. ഇതിന് ഏഴാം മാസം വരെ പേപ്പർ ഉണ്ട് നിലവിൽ. പുതിയ പേപ്പറല്ല, നിലവിൽ ഏഴാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഒരു സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നല്ല രസത്തിലൊരു വെറൈറ്റി കളറിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട് എന്നത് കൂടാതെ ഒരു സബും സെറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതടക്കം ഇതിൽ വണ്ടിയിൽ വരുന്നുണ്ട്. ഇനി അത് നോക്കി പോണ്ട, സബ് സെറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടിയാണ്. ധൈര്യമായിട്ട് കൊണ്ടുപോയി ഓടാം, പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ വണ്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരമാണ്. അടവ് കിട്ടുന്ന വണ്ടിയാണ്. ഇവിടെ തന്നെ അടവും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്തത് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ മറ്റൊരു വണ്ടി കൂടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ തന്നെയാണ്. കെ എൽ മുപ്പത് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന കംപ്ലീറ്റ് ബോഡി ഇറക്കി പണിയെടുപ്പിച്ചിട്ടുള്ള വണ്ടിയാണിത്. ഇത് complete patch work, painting, wood work, seat work ഒക്കെ ചെയ്തിട്ട് ഇനി ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് കൊണ്ടുപോയി ഓടാം. ഈ കംപ്ലീറ്റ് ബോഡി ഇറക്കി എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു നാലഞ്ച് വർഷം ഒന്നും നോക്കാതെ കൊണ്ടു നടക്കാൻ വണ്ടി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ വണ്ടിക്ക് നിലവിൽ ഏഴാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണ്. വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം തന്നെയാണ്. ഇത് കംപ്ലീറ്റ് പണികൾ കഴിച്ച വണ്ടിയാണ്. അപ്പോൾ ഈ ഏഴാം മാസം വരെ പേപ്പറുണ്ട് നിലവിൽ. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ധൈര്യമായിട്ട് കൊണ്ടുപോയി ഓടാം. അടുത്തത് നമ്മുടെ ചെറിയ ഐറ്റം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. കൊട്ടവണ്ടിയാണ്. പിയാജിയോൻ്റെ നമ്മുടെ കൊട്ടവണ്ടി ഗുഡ്സ് വണ്ടിയാണ് ഇത് വരുന്നത്. കെ എൽ നാൽപ്പത്താറ് രജിസ്ട്രേഷനിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ വരുന്നത് സ്റ്റീൽ ബോഡിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മീൻ പരിപാടികൾക്കൊക്കെ പറ്റിയ ഏറ്റവും അനുയോജ്യമായ ഒരു വണ്ടിയാണ്. സ്റ്റീലായതുകൊണ്ട് തന്നെ തുരുമ്പും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇനി മീൻ തന്നെ വേണമെന്നില്ല, മറ്റെന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ പറ്റുന്നതാണ്.
കൂടുതൽ നമ്മുടെ നനവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മീനിന് ഏറ്റവും അനുയോജ്യമാണെന്നേ ഉള്ളൂ. അപ്പോൾ നല്ല വണ്ടി തന്നെയാണ് ഇത്. നമുക്ക് നിലവിൽ ആറാം മാസം വരെ പേപ്പറുള്ള വണ്ടിയാണ്. അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ബാക്കിൽ നമുക്ക് തുരുമ്പൊന്നും പേടിക്കേണ്ട കാര്യമില്ല, ഈ സ്റ്റീൽ ബോഡി ആയതുകൊണ്ട് തന്നെ. വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപതിനായിരം രൂപയാണ്. കംപ്ലീറ്റ് പേപ്പറൊക്കെ ഉള്ള വണ്ടിയാണ്. ക്ഷേമനിധി അടക്കം അടച്ച് റെഡിയാക്കി നിർത്തിയിട്ടുള്ള വണ്ടിയാണ്.